അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - Shereej Poonoor. Parvathi ഫയലെടുത്ത് ആദിയുടെ കയ്യിൽ കൊടുത്തിരിക്കുമ്പോൾ ആദിയുടെ വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഇന്നിന് വലിയ ജോലിയൊന്നുമില്ല, തൻ്റെ അച്ഛമ്മയുള്ളതല്ലേ, അച്ഛമ്മയുടെ കൂടെ പോയിക്കോ. നാളെ ഇനി ഓഫീസിലേക്ക് എത്തിയാൽ മതി. Okay sir. Parvathi വേഗം തന്റെ ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. അപ്പോഴേക്ക് ആദിയുടെ മുറിയിലേക്ക് വന്ന് വസുന്ധരയും സരസ്വതിയും. മോനെ ആദി, ഞാൻ ഇറങ്ങാ, ഇനി ഇന്ന് തന്നെ നാട്ടിലേക്കും പോണം. ഇവിടെ 2 ദിവസം നിന്നിട്ട് പോലെ ഗ്രാൻഡ്മക്ക്. അതൊന്നും പറ്റില്ല മോനെ, ഇനിയും വരണല്ലോ. രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞവർ. എന്നാലും എൻ്റെ പാറു, ഈ ആദിയെക്കുറിച്ചാണ് നീ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. പെട്ടെന്നുള്ള അച്ഛമ്മയുടെ ചോദ്യത്തിൽ പാർവതി കണ്ണു തള്ളി നോക്കി അച്ഛമ്മയെ. ആദ്യം തന്നെ കുറിച്ച് പാർവതി എന്തു പറഞ്ഞു എന്ന ഭാവത്തോടെ നോക്കി. കേട്ടോ മോനെ, ഇവള് പറഞ്ഞ് നീ ഒരു അസുരനും മൊരട്ടനും ഇവളെ കടിച്ചു കീറുന്ന ദേഷ്യക്കാരനുമാണെന്നാ. പാർവതി കണ്ണുകൾ ഇറുക്കി അടച്ച് പല്ലുകടിച്ച് അച്ഛമ്മയുടെ കയ്യിൽ ഇറുകെ പിടിച്ചു. പതിയിടം കണ്ണാൽ ആദിയെ നോക്കിയതും കൈകൾ പോക്കറ്റിലിട്ട് തന്നെ തുറിച്ചു നോക്കുന്ന ആദിയെ കണ്ട് പാർവതി അച്ഛമ്മയുടെ കയ്യിലെ പിടി ഒന്നുകൂടെ മുറുക്കി. എന്റെ പാറു, ഒന്ന് പതിയെ, എന്റെ കൈ വേദനിക്കണു. അച്ഛമ്മ ഉറക്കെ പറഞ്ഞു. അവരെയും തുറിച്ചു നോക്കിക്കൊണ്ട് പാർവതി അച്ഛമ്മയുടെ പുറകിലേക്ക് നിന്നു. സരസ്വതി, എന്നാ ഞങ്ങൾ ഇറങ്ങാ, ഇനി പിന്നെ വരാം. വരണമല്ലോ വസുന്ധരെ, എന്തായാലും ഞാൻ വിളിക്കാം. സരസ്വതി ഇരുവരെയും നോക്കിക്കൊണ്ട് വസുന്ധരയോട് പറഞ്ഞു. പിന്നീട് അധികം വൈകാതെ പാർവതി അച്ഛമ്മയും ശ്രീകോവിലത്തുനിന്ന് ഇറങ്ങി. അച്ഛമ്മയുടെ കൂടെ കാറിൽ കയറുന്നവരെ പാർവതി ആദിയുടെ മുഖത്തേക്ക് അറിയാതെ പോലും നോക്കിയില്ല. കാറ് തറവാണ്ട് ഗേറ്റ് കടന്നു പാർവതി തിരിഞ്ഞു നോക്കി. അപ്പോഴും തങ്ങളിലേക്ക് തുറിച്ചു നോക്കുന്ന ആദിയെ കണ്ട് അവൾ നെഞ്ചിൽ കൈവച്ചു. ശേഷം ചുണ്ടുകൂർപ്പിച്ച് അടുത്ത് ചിരിക്കുന്ന അച്ഛമ്മയൊന്ന് തുറിച്ചു നോക്കി. അച്ഛമ്മയ്ക്ക് എന്നെ ഇപ്പൊ തന്നെ ചുമരിൽ മാറിയിട്ട് കാണാൻ കൊതിയായോ? എന്തൊരു പെർഫോമൻസ് ആയിരുന്നു കളി വസുന്ധരാദേവി. മുത്തശ്ശി അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. എനിക്ക് ഇടിക്കൊന്നും വേണ്ട, നാളെ ഇങ്ങനെ എന്നെ അടിച്ചെടുക്കും. അവൻ നിന്നെ ഒന്നും ചെയ്യില്ല എൻ്റെ കൊശിമ്പി പാറു. അച്ഛമ്മ വല്ല ആവശ്യമുണ്ടായിരുന്നോ ഞാൻ പറഞ്ഞൊക്കെ വിളിച്ചു പറയാൻ? അതൊക്കെ ഞാൻ അന്നത്തെ ദേഷ്യത്തിൽ പറഞ്ഞല്ലേ. ഓ അത് ശരി, അന്ന് ദേഷ്യത്തിൽ പറഞ്ഞ്, അപ്പൊ ഇന്നെങ്ങനെയാ? ഒരു പ്രത്യേക ഈണത്തോടെ അച്ഛമ്മ പാർവതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പൊ കുന്തം അല്ല പിന്നെ, സാറിനിപ്പ എന്നെ ചുമരി തൂക്കാനുള്ള ദേഷ്യം കാണും. ഇനി തീർക്കുന്ന നാളെ ഓഫീസിൽ വെച്ചാവും. ഇപ്പൊ അച്ഛമ്മക്ക് സന്തോഷായില്ലേ? ഹാ എന്റെ പാറു, അങ്ങേർക്ക് നിന്നോട് ദേഷ്യം തോന്നിയ നമുക്കെന്താ? അവൻ നിന്റെ കെട്ടിയോനോ കാമുകനൊന്നും അല്ലല്ലോ. അച്ഛമ്മ അത് പറഞ്ഞതും പാർവതി അച്ഛമ്മയെ തുറിച്ചു നോക്കിക്കൊണ്ട് കുശുമ്പോടെ മുഖം തിരിച്ചു. ഓ എന്റെ ദേവി, ആദ്യം ഓർത്ത് ഈ പെണ്ണെന്തിനാ അങ്ങനെ മുഖം കനപ്പിക്കുന്നേ? ആ അത് കഴിഞ്ഞു. ഇനി ഇതിന്റെ പേരിൽ മോളെ അവൻ എന്തേലും പറഞ്ഞ മോളെന്നോട് പറ, ഞാനും സരസ്വതിയെ വിളിച്ചു പറയാം. എന്താ അത് മതിയല്ലോ. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് പറയുന്ന ന്യായം കൊള്ളാം. ഞാനിനി എങ്ങനെ സാറിന് മുഖത്തേക്ക് നോക്കും? ദേ നിന്റെ മുഖത്ത് രണ്ട് വലിയ ഉണ്ട കണ്ണുണ്ടല്ലോ, അത് വെച്ചങ്ങ് നോക്കണം. പെണ്ണെ, ഇതിന്റെ പേരിൽ മുഖം കറുപ്പിച്ചാലേ ഈ മുഖത്ത് കൊണ്ട് ഈ ശൂലം തറപ്പിക്കും ഞാൻ. പറഞ്ഞില്ലാന്ന് വേണ്ട.
അച്ചമ്മയുടെ സ്നേഹത്തോടെയുള്ള ശാസന കേട്ട് പാർവതി ഇരുകവിളുകളും പൊത്തിപ്പിടിച്ച് മിഴിച്ചു നോക്കി. അച്ചമ്മ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. വൈകിട്ട് കീർത്തി ഓഫീസിൽ നിന്നെത്തിയ ശേഷം അച്ചമ്മയുടെ കൂടെ പുറത്തേക്കൊന്ന് കറങ്ങി ഫുഡ് കഴിച്ചിട്ടാണ് അവർ ഹോസ്റ്റലിലേക്ക് തിരിച്ച്. അച്ചമ്മയുടെ കാറിൽ തന്നെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. രാത്രി ബെഡിലെന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു മാധവവർമ്മ. ജഗിൽ വെള്ളമെടുത്ത് ചൈത്ര അങ്ങോട്ട് കയറി വന്നു. ആഹാ, എന്താ നല്ല ആലോചനയിലാണല്ലോ. കൂടുതലൊന്നും പറയാതെ ഒന്ന് മൂളിയായിരുന്നു. എന്താ മാധവേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, പ്രശ്നമൊന്നുമില്ല. ഞാൻ അവനെക്കുറിച്ച് ആലോചിച്ചതാ. മഹാദേവനെ എൻ്റെ കൈ പിടിച്ച് നടന്നിട്ടുള്ളവനാ. അവൻ മരിച്ചെന്ന് കേട്ടപ്പോൾ എന്തോ. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം മതി.
എന്താ മാധവേട്ടാ, കാര്യം എന്താണെന്ന് പറ, എന്നാലേ അറിയൂ.
പാർവതി നല്ല കുട്ടിയാ. നമുക്കവളെ നമ്മുടെ നന്ദനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാലോന്നോ എൻ്റെ ഒരു ആലോചന.
ചൈത്ര മാധവനെ തറഞ്ഞു നോക്കി. ശേഷം ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കെന്ത് സമ്മതക്കുറവാ മാധവേട്ട. ഇവിടെ വന്ന മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന ആ കുട്ടിയെ എല്ലാവരോടും നല്ല സ്വഭാവം പെരുമാറ്റം. എന്തിന് അമ്മയ്ക്ക് പോലും എന്ത് കാര്യം?
നന്ദന് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല. ഏതായാലും നിനക്ക് പ്രശ്നമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നന്ദനോടും അമ്മയോടൊന്ന് സംസാരിക്കാം. അതിനുശേഷം മതി ബാക്കിയുള്ളവരോട്.
ശരിയാ, നന്ദന്റെ തീരുമാനം അറിയണല്ലോ, അതൊക്കെ നമുക്ക് സംസാരിക്കാം. ചൈത്ര പറയുമ്പോൾ മാധവനും സമ്മതമെന്നോണൊന്ന് മൂളി. എത്ര കണ്ണുകൾ അടച്ചു കിടന്നിട്ടും പാർവതിക്ക് ഉറക്കം വന്നില്ല. തന്നെ തുറിച്ചു നോക്കുന്ന ആദിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു നിന്നു. ഏകദേശം നേരം പുലരാറായപ്പോഴാണ് പാർവതി നിദ്രയിലേക്ക് പോയത്. ആദി ഓർത്ത് കിടന്നുകൊണ്ടാവാം അവളുടെ സ്വപ്നത്തിൽ അവൻ സ്ഥാനം പിടിച്ച്. ഈ പാർവതി, പാറു. പാർവതി പുഞ്ചിരിയോടൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. പാർവതി! കീർത്തി അവളെ പിടിച്ച് കുലുക്കി വിളിച്ചു. എന്താ കീർത്തി? മോളെ ഓഫീസിൽ പോണ്ടേ? ഇത്ര ചിരിച്ചിക്കിനാ വീണാൻ ആരാ മോളെ സ്വപ്നത്തില്? അസുരനെങ്ങാനും ആണോ? കീർത്തിയുടെ വാക്കുകൾ കാതിൽ പഞ്ഞതും പാർവതി പുതപ്പ് മാറ്റി ചാടി എണീറ്റു. ആ, എന്റെ പാർവതി ഒന്ന് പതുക്കെ. ഷോ, നീ ഇത്ര പെട്ടെന്ന് റെഡിയായി കീർത്തി? ഇത്ര പെട്ടെന്നോ? ക്ലോക്കിലേക്ക് നോക്കുമോളെ, നീ ഞാൻ എപ്പോ വിളിക്കാൻ തുടങ്ങിയോ? എന്നിട്ടോ ചിരിച്ചോണ്ടിരിക്കുക. ആരോടാടി ഇത്ര വലിയ പുഞ്ചിരി? ആരോടുമില്ല. ആ കൊരങ്ങനെ കണ്ടതാ. ആ കൊരങ്ങനെ എൻ്റെ കയ്യിൽ മോതിരിടുന്നു. മതിയല്ലോ, എന്നിട്ട് ഞാൻ വേറെ റെഡിയാവട്ടെ. പാർവതി വേഗം ഒരു ടവലെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ഇവൾക്കെന്താ ഭ്രാന്തായോ? കൊരങ്ങ മോതിരിടുന്നു. കൊള്ളാം, നല്ല സ്വപ്നം. കീർത്തി സ്വയം പറഞ്ഞുകൊണ്ട് ചീർപ്പെടുത്ത് കണ്ണാടിക്കുമ്പിലേക്ക് പോയി. ഓഫീസിന് മുമ്പിലെത്തിയ പാർവതി നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എടി, നിനക്കിതെന്ത് പറ്റി പാർവതി? ഹോ, ഒന്നുമില്ല എൻ്റെ കീർത്തി. ഇന്നലെ അച്ഛമ്മ 8ന്റെ അല്ല 16ന്റെ പണി തന്നിട്ടാ പോയത്. ഇന്ന് സാറെന്നെ ചുമരിൽ തൂക്ക് ഉറപ്പ്. ആ ബെസ്റ്റ്, നിനക്ക് അച്ഛമ്മയുടെ കൂടെ അങ്ങ് പോവായിരുന്നില്ലേ, അതായിരുന്നു നല്ലത്.
നീ വാ. ഇരുവരും സൈൻ ചെയ്ത് ഓഫീസിനുള്ളിലേക്ക് കയറി. ഹായ് പാർവതി. ഓ, തന്നെ കണ്ടിട്ട് ഒരാഴ്ചയായല്ലോ. ഇവളുടെ മോന്ന് കണ്ട് മതിയായി. ആരോമലി ചിരിയോടെ വന്ന് പറഞ്ഞു പാർവതിയോട്. ഡാ, ഇങ്ങനെ തന്നെ വേണം. നിനക്ക് പെൻഡിങ് ഉണ്ടായ വർക്ക് വരെ ഞാനാ ചെയ്തെന്നേ. ഓ സോറി my dear, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. നീ ഇനി എന്തെങ്കിലും പറഞ്ഞോ, അപ്പൊ കാണിച്ചു തരാം. അതും പറഞ്ഞ് കീർത്തി അവനോട് മുഖം കറുപ്പിച്ചു. ഈ സമയമാണ് അങ്ങോട്ട് നാരായണ സാർ കയറി വന്ന്.
ആ മോളെ പാർവതി, നീ എത്തിയോ? ആദി സാറ് നേരത്തെ എത്തിയിട്ടുണ്ട്. പാർവതി അന്വേഷിച്ചിരുന്നു. വന്ന ഉടനെ സാറിൻ്റെ ക്യാബിലേക്ക് വരാൻ പറഞ്ഞു. വേഗം ചെല്ല്, ആള് കുറച്ച് ഗൗരവത്തിലാണ്. എന്നാ ഞാൻ ചെല്ലട്ടെ, കുറച്ച് വർക്കുണ്ടേ.
പാർവതി ഒന്ന് ഉമിനീരിറക്കി. ഞാൻ പറഞ്ഞില്ലേ കീർത്തി, എൻ്റെ അച്ഛമ്മേ. പാർവതി പല്ലിറങ്ങി സ്മരിച്ചവരെ. ഓ, അപ്പൊ കാര്യം സീനാണ്. അപ്പൊ പാർവതി ഒരു നിമിഷം. ആരോമൽ അതും പറഞ്ഞ് അവിടെ സെറ്റ് ചെയ്തിരുന്ന ഫ്ലവർ വേസിൽ നിന്ന് ഒരു പൂവെടുത്ത് പാർവതി കൊടുത്തു. എന്റെ ചങ്കേ സോറി, അവിടെ വന്ന് റീത്ത് വെക്കാൻ കഴിയും തോന്നില്ല. അങ്ങേരെ ഞങ്ങളെ റീത്ത് വെക്കും. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് ഇതെന്റെ വക കയ്യിൽ വെച്ചോളുക. തന്റെ കയ്യിൽ പൂ വെച്ച് പറയുന്ന ആരോമലിനെ നോക്കി ചുണ്ടുകൂർപ്പിച്ച് ആ പൂവ് അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞ് പാർവതി. ശേഷം ചുരിദാറിന്റെ ഷോൾ കയ്യിലിട്ട് തിരിച്ച് ആദിയുടെ ക്യാബിനിലേക്ക് നടന്നു പാർവതി. ആദിയുടെ ക്യാബിനിലെത്തിയതും ഡോറ് നോക്ക് ചെയ്ത് പെർമിഷൻ വാങ്ങി.
Yes, come in.
ആദിയുടെ ശബ്ദം കേട്ടപ്പോഴേ അവളുടെ ഉള്ളു പിടക്കാൻ തുടങ്ങി. എന്റെ മഹാദേവാ. കണ്ണുകൾ ഇറുക്കി അടച്ച് നെഞ്ചിൽ കൈവച്ചൊന്ന് ആഞ്ഞു ശ്വസിച്ച് അവൾ അകത്തേക്ക് കയറി. ഒരു ഫയൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആദിയെ കണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. സർ. പതറിക്കൊണ്ടുള്ള പാർവതിയുടെ വിളി ആദ്യം മിഴികളുയർത്തി നോക്കി അവളെ.
Sit Parvathi.
മുന്നിലെ ചെയറിലേക്ക് നോക്കി പറഞ്ഞു. ഒന്ന് മടിച്ചെങ്കിലും വീണ്ടും കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു അവൾ അതിലേക്കിരുന്നു. തന്നെ വിളിപ്പിച്ച് എന്തിനാണെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും അതിനുള്ള ധൈര്യം വന്നില്ല അവൾക്ക്. അവൻ പറയുന്ന കരുതി അവനിലേക്ക് തന്നെ നോക്കി നിന്നു. ഒന്നും മിണ്ടുന്നില്ല. കയ്യിലുള്ള ഫയലിൽ മാത്രമാണ് ശ്രദ്ധ. പാർവതി ക്ലോക്കിലേക്ക് നോക്കി. താനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. പാർവതി പിന്നെ ഒന്നും നോക്കിയില്ല. സർ, എന്നെ വിളിപ്പിച്ച്?
ആ sorry Parvathi, it's an urgent file.
പറഞ്ഞുകൊണ്ട് ആ ഫയൽ അടച്ചു വെച്ചു. ശേഷം പാർവതി ഇങ്ങോട്ട് ആ ഗൗരവഭാവത്തോടെ നോക്കി നിന്നു. അവന്റെ നോട്ടം പാർവതിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. അവൾ അവനിൽ നിന്ന് മിഴികൾ താഴേക്ക് പായിച്ച് ഷാളിൽ പിടിമുറുക്കി. ഇന്നലെ അച്ഛമ്മ പറയുന്ന കേട്ട് തന്നെ നോക്കി അതേ ഭാവമാണ് ഇപ്പോഴും. AC-യുടെ തണുപ്പിലും അവളുടെ കഴുത്തിലും നെറ്റിയിലും വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു.
Parvathi, will you take that water?
Tea പോയിൽ കാണുന്ന ജഗ്ഗിലേക്ക് ചൂണ്ടി പറഞ്ഞു ആദി. എന്താ? ആദ്യം പറഞ്ഞ പാർവതി ശ്രദ്ധിച്ചില്ല. അവളുടെ വീണ്ടുമുള്ള ചോദ്യത്തിൽ കണ്ണുകളതിലേക്ക് പായിച്ചു. Please take that water. Parvathi ചെയറിൽ നിന്ന് എണീറ്റ് ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ചു. അതെടുത്ത് ആദിയുടെ മുന്നിലേക്ക് ചെന്ന് അവന് നേരെ നീട്ടി. ചെയറിൽ നിന്ന് എണീറ്റ ആദി ഇരു പോക്കറ്റിലും കൈകളിട്ട് അവൾ നോക്കിക്കൊണ്ട് പറഞ്ഞു.
You drink this. ഈ AC-യുടെ തണുപ്പിൽ പാർവതി നന്നായിട്ട് വേർക്കുന്നുണ്ടല്ലോ.
ഡ്രിങ്ക്.
ശരിക്കും പാർവതിക്ക് തന്നെ തൊണ്ടിടുന്ന പോലെ ഉണ്ടായിരുന്നു. അവൾ ഒറ്റ വലിക്ക് ആ വെള്ളം കുടിച്ചു.
ഗുഡ്.
അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പാർവതി ഷാളിന്റെ തുമ്പ് പിടിച്ച് കഴുത്തും മുഖമൊക്കെ തുടച്ചു. പാർവതി. അവന്റെ ഉള്ളിൽ സംശയത്തോടെ നിന്ന് Parvathi.
Parvathi, tell me your opinion about me.
ആദിയുടെ ചോദ്യത്തിന് എന്ത് വേണമെന്നറിയാതെ കുഴങ്ങി പാർവതി.
നീ നിന്റെ അച്ഛമ്മയോട് പറഞ്ഞ വാക്കുകൾ അതൊന്നുകൂടെ പറയാമോ പാർവതി?
അത് സർ, ഞാൻ അങ്ങനെയൊന്നും അല്ല. പാർവതി പറയാൻ കഴിയാതെ വിക്കിക്കൊണ്ട് നിന്നു. പാർവതിയെ നോക്കിക്കൊണ്ടൊരടി മുന്നോട്ട് വെച്ചു. അവൾ പിറകിലേക്ക് ചലിച്ചു. അവൾ പിറകോട്ട് പോകുന്നതിനനുസരിച്ച് അവൻ ഓരോ അടിയും മുന്നോട്ട് വെച്ചു. ചുമരിൽ തട്ടിയിരുന്ന പാർവതി ആദിയെ ദയനീയമായി നോക്കി. ആദിയോട് ഇരു ഷോട്ടിലടുത്തായി ചുമരിൽ കൈകൾ വെച്ചു.
Tell me Parvathi. First one, ആ അസുരൻ, that's come on. But the other one, മൊരത്ത, what is that? What does it mean Parvathi?
പാർവതിക്ക് ആദിയുടെ ചോദ്യവും തന്നിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അവന്റെ ചൂട് നിശ്വാസവും ശ്വാസം നിലക്കും പോലെ തോന്നി. സർ, ഞാൻ എന്തോ പറയാൻ തുടങ്ങിയ പാർവതിയെ തടഞ്ഞുകൊണ്ട് ആദിയോടെ ചുണ്ടുകളിൽ വിരൽ വെച്ച് മിണ്ടരുതെന്ന ഭാവത്തിൽ തലയാട്ടി.
Yes, you are right Parvathi, അസുരൻ തന്നെയാ. Are your special words. നാളെ മോർണിംഗ് ഞാൻ ഡൽഹിയിലേക്ക് പോകും. ഈ അസുരൻ്റെ കൂടെ ഈ പാർവതിയും ഉണ്ടാവും. ഈ അസുരനെ നീ അറിയാൻ തയ്യാറായിക്കോ പാർവതി. വെയിറ്റ് പാർവതി.
അവളുടെ കാതുകളിലേക്ക് മുഖം അടുപ്പിച്ച് പറയുന്ന ആദിയെ ഒന്നും ചലിക്കാൻ കഴിയാതെ നോക്കി നിന്നു പാർവതി. അവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് ആദി ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പാർവതി അപ്പോഴും തെല്ല് പകപ്പോടെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. എന്റെ ഈശ്വര, സാറിന്റെ കൂടെ ഡൽഹിയിലേക്കോ? അതും ഞാൻ എന്തിന്? എൻ്റെ അച്ഛമ്മയെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെയോട് എന്തു പറഞ്ഞാലൊന്നും ചെവിക്കൊള്ളും തോന്നില്ല. ശ്ശോ, എൻ്റെ കുഴി ഞാൻ തന്നെ തോണ്ടിയെടുത്തെന്ന് പറഞ്ഞാൽ മതി. പാർവതി ഓരോന്നാലോചിച്ചവളുടെ ക്യാബിനിലേക്ക് പോയി. പാർവതി വേഗം ഫോണെടുത്ത് അച്ഛമ്മയെ വിളിച്ചു. ഹലോ മോളെ പാറു. എൻ്റെ അച്ഛമ്മ എനിക്കൊന്നൊരു 16 പണിയായി പോയിട്ടോ. എന്താ പാറു, ഞാൻ എന്ത് ചെയ്തെന്നാ? അച്ഛമ്മേ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കല്ലേ, അങ്ങനെ എന്തൊക്കെയാ പറയുന്നതെന്നറിയോ? പാർവതി അച്ഛമ്മയുടെ എല്ലാം പറഞ്ഞു. ആഹാ, ഇതിനാണ് നീ ദേഷ്യപ്പെടുന്നത്? നിനക്ക് ഫ്രീ ആയിട്ട് ഡൽഹി കാണാനുള്ളൊരു ചാൻസ് ആയില്ലേ? അതിന് നീ അവനോട് ശരിക്കും നന്ദി പറയല്ലേ വേണ്ടത്? എൻ്റെ അച്ഛമ്മേ, ഇതിപ്പോൾ അച്ഛമ്മയോട് പറഞ്ഞൊരു ഭേദം ഉണ്ടായിരിക്കുന്ന സാറെന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. അല്ല ചുമ്മാ എന്നെ കൂടെ കൊണ്ടുവന്ന് പറയോ? ആ പിന്നെ നിന്നെ അവന് കെട്ടാൻ വേണ്ടിയാവും. അച്ഛമ്മേ, നീ ഇന്ന് കൂവി വിളിക്കണ്ട, മോൾ അവൻ്റെ കൂടെ പോയിട്ട് വാ. ഈ വകയിൽ നിനക്ക് അവിടേക്കൊന്ന് കാണുകയും ചെയ്യാം. അവിടെ അടുത്തല്ലേ മോളെ ആഗ്ര, പോയി താജ്മഹലൊക്കെ രണ്ടാളും കണ്ടിട്ട് വാ. മാത്രമല്ല അച്ഛമ്മ മോൾക്കൊരു സർപ്രൈസ് ഒരുക്കുന്നുണ്ട്. എന്തായാലും മോള് പോവല്ലേ, പോയിട്ട് വാ. എന്ത് സർപ്രൈസ് അച്ഛമ്മേ? എൻ്റെ വണ്ടി പാറു പറഞ്ഞാ പിന്നെ അതിന് സർപ്രൈസ് എന്ന് പറയോ? എന്നാലും അല്ല അച്ഛമ്മേ, ഞാൻ പോണോ? എൻ്റെ പാറു, നീ പോയില്ല എന്ന് പറഞ്ഞാലും അവൻ നിന്നെ കൊണ്ടുപോകാൻ കരുതിയിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ കൊണ്ടുപോയിരിക്കും. അതെന്നെക്കാളും നന്നായിട്ട് നിനക്കറിയാലോ. മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ.
ആ, എന്നാ പിന്നെ ഞാൻ വിളിക്കാം മോളെ. അച്ചമ്മ ഫോൺ കട്ട് ചെയ്തു. പാർവതി വീണ്ടും ഓരോന്നോർത്ത് അവൾക്കൊരു തരത്തിലുള്ള സമാധാനവും കിട്ടുന്നുണ്ടായിരുന്നില്ല. താൻ വരില്ലെന്ന് പറഞ്ഞാലും സാറ് കൊണ്ടുപോകും. അതിൽ മുത്തശ്ശി പറഞ്ഞ പോലെ ഒരു സംശയം വേണ്ട. ചിന്തിച്ചുകൊണ്ട് കൈവിരഞ്ഞൊടിച്ചു പാർവതി. ഹലോ മാഡം, രാവിലെ കണ്ട സ്വപ്നം തന്നെയാണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്? കീർത്തി ഒരു ചിരിയോടെ വന്ന് ചോദിച്ചു പാർവതിയോട്. അതൊന്നുമല്ല എൻ്റെ കീർത്തി. പിന്നെ അല്ല, അങ്ങേര് നിന്നെ ചുമരിൽ വടിച്ചു കയറ്റെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ. അതിലും വലിയ പണിയാ മോളെ കിട്ടിയിരിക്കുന്നത്. എന്താടി? നാളെ സാറിൻ്റെ കൂടെ ഞാനും പോണെന്ന്. എങ്ങോട്ട്? നീ എപ്പോഴും മീറ്റിങ്ങിനൊക്കെ പോകാറുള്ളതല്ലേ, പിന്നെന്താ? ഡീ അങ്ങനെയല്ല, സാറ് നാളെ ഡൽഹിയിലേക്കാ, അതും 1 വീക്ക്. വാവ്, നിനക്ക് ലക്കടിച്ചലോടി. ഓസിന് ഡൽഹി വിസിറ്റ് ചെയ്ത് വരാലോ. എൻ്റെ കീർത്തി, എനിക്ക് ആലോചിച്ചിട്ട് എന്നെ പേടിയാവുന്നു. നീ കൂളായിട്ടിരിക്കും മോളെ. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ? എന്താ? അല്ല, അന്ന് ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചിരുന്നു. അതിനുള്ള ഒത്തിരി നീ പറയുന്നതിന് മുമ്പ് നിതീഷ് നിന്നെ കൊണ്ടുപോയി. കീർത്തി പറയുന്ന കേട്ട് പാർവതി ഒന്ന് പരിങ്ങി. അത് ഏയ് അങ്ങനെയൊന്നുമില്ല കീർത്തി. ശരി, പക്ഷെ ഞാൻ ചോദിക്കാവുന്ന ഇപ്പം അതല്ല. നീ രാവിലെ പറഞ്ഞില്ലേ നിന്റെ കയ്യിലൊരു കുരങ്ങൻ മോതിരണിക്കുന്ന കണ്ടെന്ന്? സത്യം പറ, ആ കുരങ്ങൻ ആദി സാറല്ലേ? എൻ്റെ പൊന്ന് കീർത്തി, നീ ഒന്ന് പോയി. ഇവിടെ അറിയാതെ വായിന്ന് വന്ന വാക്കിനെ കിട്ടിക്കൊണ്ടിരിക്കുക. ഇനി ഇല്ലാത്തവരെന്ന് പറഞ്ഞാൽ അതുകൂടി അങ്ങനെ കേൾപ്പിക്കണ്ട. അല്ല, ഞാനെൻ്റെ സംശയം മോള് കൂടുതൽ സംശയിക്കണ്ട, എനിക്ക് ഓർത്തിട്ടൊരു സമാധാനമില്ല. ഞാനൊക്കെ ആയിരുന്നു എപ്പോൾ പോയിന്ന് ചോദിച്ചാൽ മതി. എന്നാ നീ പൊക്കോ. അതിന് സാറ് വിളിച്ചത് നിന്നെയല്ലേടി, എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും യെസ് പറഞ്ഞ് ചോദിച്ചാൽ മതി. എന്തായാലും മോൾ നാളെ പോകാൻ തയ്യാറായിക്കോ. അപ്പം ശരിയേ, കുറച്ച് പണിയുണ്ട്, പിന്നെ കാണാം. കീർത്തി ഒരു ചിരിയോടെ പറഞ്ഞുപോയി. ഓഫീസിൽ നിന്ന് പോകും മുമ്പ് ആദി കണ്ട് സംസാരിക്കാൻ കരുതിയെങ്കിലും ആദി പിന്നീട് ഓഫീസിൽ വന്നില്ല. രാവിലെ 7 മണിയാകുമ്പോഴേക്ക് റെഡിയാവാനും ഹോസ്റ്റലിൽ പിക്ക് ചെയ്യാനെത്തുമെന്ന് മാനേജർ പറഞ്ഞിരുന്നു. ഇനി ഇതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് പാർവതിക്കും തോന്നിയില്ല. വീട്ടിലെത്തിയ ആദി തന്റെ ബാഗ് പാക്ക് ചെയ്ത് വെക്കുന്ന കണ്ടുകൊണ്ടാണ് നന്ദൻ്റെ അടുത്തേക്ക് വന്ന്. ഡാ, നീ ഇനി 1 വീക്ക് കഴിഞ്ഞാലേ വരൂ. അതുവരെ എനിക്കും ബോറടിക്കല്ലോ, ഞാനും കൂടെ വരണോടാ. തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല. ഇവിടുത്തെ എല്ലാ മീറ്റിങ്സും കാര്യങ്ങളും നീ അറ്റൻഡ് ചെയ്യണം. ഓ, ഒരാഴ്ച ഒറ്റയ്ക്ക് നീ? Who said I am alone? Parvathi is with me. What? Parvathi? Nandan ഞെട്ടലോട് ചോദിച്ചു. യെസ്, ഞാൻ ഒറ്റയ്ക്കല്ല നന്ദ, പാർവതി എൻ്റെ കൂടെ ഉണ്ടാവും. നീ ആള് കൊള്ളാലോടാ, നന്ദൻ മനസ്സിൽ പറഞ്ഞു. ശരി മോനെ, ഞാനൊന്നും പറയുന്നില്ല. ഏതായാലും നീ പാക്ക് ചെയ്യ്, ഞാൻ വരാം. നീ എങ്ങോട്ടാ? എനിക്കൊന്ന് മൂത്രമൊഴിക്കാൻ. വാട്ട്? എടാ, എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ ഒന്ന്. ഇവിടെ ഉണ്ടല്ലോ വാഷ്റൂം. അത് എനിക്ക് കിച്ചൺ വരെ ഒന്ന് പോണം. നീ അവിടെയാണോ യൂറിൻ പാസ് ചെയ്യുന്നത്? അയ്യേ, അതല്ല, എനിക്ക് കിച്ചണിലേക്ക് കൂടെ ഒന്ന് പോണം. ഞാനിപ്പ വരാം. അതും പറഞ്ഞ് നന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങി. ആദ്യവും പോകുന്ന സംശയത്തോടെ നോക്കിന്ന്. മുത്തശ്ശി, മുത്തശ്ശി. ആ, എന്താ നന്ദൂട്ടാ നീ വിളിച്ചു കൂണേ? മുത്തശ്ശി, ഒരു കാര്യം പറയട്ടെ, ഇങ്ങ് വാ. അവൻ മുത്തശ്ശിയെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. നാളെ ആദ്യ ഡൽഹിയിലേക്ക് പോവാ. അവനൊരാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു വരും. അവൻ്റെ കൂടെ ആരാ പോകുന്നതെന്നറിയോ? പാർവതി മോളല്ലേ?
അതെങ്ങനെ മുത്തശ്ശിക്ക് മനസ്സിലായി? എന്നോട് വസുന്ധര വിളിച്ച് പറഞ്ഞിരുന്നു. പോട്ടെ, ഈ യാത്ര അവർക്ക് മനസ്സ് തുറക്കാനുള്ളതാണെങ്കിൽ അത് നല്ലതിനല്ലേ. പിന്നെ അവർ തിരിച്ചു വരുമ്പോഴേക്കും നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എല്ലാം നല്ലതിനാവട്ടെ. മുത്തശ്ശി പറയുമ്പോൾ നന്ദന് ഒരുപാട് സന്തോഷം തോന്നി. ഡോറിനപ്പുറം മറഞ്ഞിന്ന് ഇതെല്ലാം കേട്ട ഗൗതമി മുറുകിയ മുഖത്തോട് അവരുടെ മുറിയിലേക്ക് പോയി. ഛേ, ഇല്ല, അവൾ അവനിലേക്ക് അടുപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഹാദിയുടെ മനസ്സിലെ സ്ഥാനം അതിൻ്റെ മോൾക്കുള്ളതാ. ഞാൻ സ്വപ്നം കണ്ട ആ നീല കൊട്ടാരം, ഹോ, അതൊക്കെ അനുഭവിക്കാനുള്ള യോഗ്യത എൻ്റെ മോൾക്ക് മാത്രം, മറ്റാരെയും സമ്മതിക്കില്ല ഞാൻ. ദേഷ്യത്തോടെ സ്വയം പിറുപിറുത്തുകൊണ്ട് ഗൗതമി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി കീർത്തിയും കൂട്ടി ക്ഷേത്രത്തിൽ പോയി പാർവതി. രാത്രി തന്റെ ബാഗ് വരെ റെഡിയാക്കി വെച്ച കീർത്തിയാണ്. എന്തോ തനിക്കൊന്നിനും മനസ്സ് വരുന്നില്ല. അച്ഛനോടും പല്ലവിയോടും ജോലി സംബന്ധമായി പോവുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ അവിടെ എത്തിയാലറിയും എന്തിനു വേണ്ടിയാണെന്ന്. ക്ഷേത്രത്തിൽ തൊഴുത് ഹോസ്റ്റലിൽ എത്തിയപ്പോഴേ കണ്ടു ഗേറ്റ് മുമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന ആദിയുടെ കാറ്. ദേ വന്നല്ലേ മോളെ, അപ്പോൾ all the best and happy journey my dear, Keerthi പാർവതിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം ഇരുവരും ആദിയുടെ കാറിനടുത്തേക്ക് ചെന്നു. ഫോണിലേക്ക് നോക്കി ബാക്ക് സീറ്റിലിരിക്കുന്ന ആദിയെ നോക്കി പാർവതി. അടുത്താരോ വന്നു നിൽക്കുന്ന പോലെ തോന്നി ആദി തിരിഞ്ഞു നോക്കിയതും പാർവതിയെ കണ്ടൊരു നിമിഷം ഇമവെട്ടാതെ നോക്കി നിന്നു.
Good morning Parvathy, are you ready?
Parvathi ഒന്നും മറുപടി നൽകിയില്ല.
What happen Parvathy, any issue?
No sir, പതിയെ പറഞ്ഞു പാർവതി തലയാട്ടി.
Okay, come quickly.
അത്രമാത്രം പറഞ്ഞ് ആദ്യം വീണ്ടും ഫോണിലേക്ക് നോക്കി. ദേ നീ നിൽക്ക്, ഞാൻ ബാഗ് എടുത്ത് വരാം പറഞ്ഞുകൊണ്ട് കീർത്തി അകത്തേക്ക് പോയി. അല്പനേരം കഴിഞ്ഞതും കീർത്തി പാർവതിയുടെ ബാഗും എടുത്ത് വന്നു. ഓക്കെ പാർവതി, വന്നിട്ട് കാണാം, ബൈ. പരസ്പരം കെട്ടിപ്പുണർന്ന് യാത്ര പറഞ്ഞ ഇരുവരും കാറിലേക്ക് കയറുമ്പോഴും ഇനി എന്തൊക്കെയാണെന്ന ചിന്തയിലായിരുന്നു പാർവതി. അധികം വൈകാതെ അവരുടെ വാഹനം എയർപോർട്ടിലേക്ക് കുതിച്ചു. അത്രയും സമയം ആ കാറിൽ ഇരുവരൊന്നും പരസ്പരം മിണ്ടിയത് പോലുമില്ല. തികച്ചും ഇരുവർക്കിടയിൽ മൗനം മാത്രം. എയർപോർട്ടിലെത്തിയ പാർവതി തന്റെ ബാഗുമെടുത്ത് ആദിയുടെ പിറകെ നടന്നു. ആദിയുടെ പ്രൈവറ്റ് ജെറ്റിലായിരിക്കും പോകുന്നതെന്ന് കരുതി പാർവതി.
കം.
ആദിയുടെ ആ ഒറ്റ വാക്കിൽ പാർവതി ചിന്തകൾ അവസാനിപ്പിച്ച് അവന്റെ പുറകെ നടന്നു. ഇതിനു മുമ്പ് ചോപ്പറിൽ കയറി പരിചയമുള്ളതുകൊണ്ട് കുറച്ച് ധൈര്യത്തോടെ തന്നെ അവന്റെ കൂടെ നടന്നു പാർവതി. ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ തന്നിലെ അസ്വസ്ഥതകൾ കണ്ണുകൾ ഇറുക്കി അടച്ച് ആദിയുടെ കൈകളിൽ മുറുക്കി പിടിച്ചിരുന്നു പാർവതി.
The length of your tongue won't tell you are so scared.
Adi പറയുന്നതായിട്ട് പാർവതി ദേഷ്യത്തോടെ അവനെ തുറിച്ചുകൊണ്ട് മുഖം തിരിച്ചു. അവളുടെ കുറുമ്പോടെയുള്ള പ്രവൃത്തി കണ്ട ആദിയുടെ ചുടിയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം ഇരുവരും ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ചെന്നിറങ്ങി. എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും ആരാധകരുടെ ആർപ്പുവിളി കേട്ട് പാർവതി കണ്ണുമിഴിച്ച് നോക്കിപ്പോയി. ദേവ് ദേവ് ദേവ്! താൻ കണ്ട വെറുമൊരു ആദിദേവല്ല സാറെന്ന് കരുതിപ്പോയി പാർവതി. അവന് welcome ചെയ്ത് ചുറ്റും നിൽക്കുന്ന ഗാർഡ്സ്, സാറിൻ്റെ അടുത്തേക്ക് ഓടി വരാൻ ശ്രമിക്കുന്ന ആളുകൾ, അതിൽ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ഉണ്ട്. ചില ഗേൾസ് അവന് നേരെ ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്. അതൊന്നും പാർവതിക്ക് അത്ര രസിക്കുന്നില്ലേലും എല്ലാം ഒരു കൗതുകത്തോടെ നോക്കിക്കണ്ടവൾ. കൂവി വിളിച്ചുകൊണ്ട് അടുക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. Dev Dev RK RK എന്ന് മാത്രം അവളുടെ കാതുകളിൽ അലയടിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.